എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തൊരു സംഗതി, ഇത്രയും ആക്ഷേപം ആ പെൺകുട്ടി മുസ്ലിം ആയതിന്റെ പേരിൽ വെറുമൊരു തട്ടമാണ്. തട്ടം ആരെയും പിടിച്ച് കടിച്ചിട്ടില്ല. അവളുടെ തട്ടം ആ ആ തലയിലിരിക്കുന്നതുകൊണ്ട് ഒരു മതേതരത്വം ഇവിടെ ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ല. അവളുടെ തട്ടം ആ സ്വയം ഒരു ആയുധമായി പരിണമിച്ച് അവിടെ ഇരിക്കുന്ന കുട്ടികളെ ആക്രമിക്കാൻ പോകുന്നില്ല. അവളൊരു സാധാരണക്കാരിയായ സാധാരണക്കാരന്റെ വീട്ടിൽ നിന്ന്, ഒരു ഒരു ബോട്ടിൽ പോകുന്ന ഒരു ഫിഷർമാന്റെ വീട്ടിൽ നിന്ന് വരുന്ന ഒരു സാധാരണ പെൺകുട്ടി. ആ സാധാരണ പെൺകുട്ടി അവളുടെ മുതിർന്ന സഹോദരികളിൽ ഏറ്റവും മുതിർന്ന ആള് ലണ്ടനിൽ പി ജി പി ജി ചെയ്യുന്നു, രണ്ടാമത്തെ ആള് റഷ്യയിൽ എം ബി ബി എസ് ചെയ്യുന്നു, മൂന്നാമത്തെ ഈ പെൺകുട്ടിയെ പറ്റി നിങ്ങൾ അന്വേഷിച്ചു നോക്കൂ. ഈ പെൺകുട്ടി അതിസമർത്ഥമായി പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ആ പിതാവ് നിരന്തരം ഈ സ്കൂളുകൾ മാറ്റുന്നത് ഈ പെൺകുട്ടിയുടെ പഠന നിലവാരം ഉയർത്താൻ വേണ്ടിയുള്ള അത്യാഗ്രഹത്തിന്റെ പുറത്താണ്. അതിനാണ് അദ്ദേഹം സ്കൂളുകൾ മാറ്റി മാറ്റി പരീക്ഷിക്കുന്നത്. ആ പെൺകുട്ടിയെ ഒന്ന് മുതൽ നാല് വരെ ഒരിടത്ത് പഠിപ്പിക്കുന്നു, അതിനുശേഷം മറ്റൊരിടത്ത് പഠിപ്പിക്കുന്നു, അതിനുശേഷം മൂന്നാമതാണ് ഈ സ്കൂളിൽ ആ പെൺകുട്ടിയെ പഠിപ്പിക്കുന്നത്. അപ്പോ അദ്ദേഹം ഏറ്റവും നല്ല വിദ്യാഭ്യാസം തന്റെ മക്കൾക്ക് കിട്ടണം. അദ്ദേഹം തന്റെ ഇതിന് മുകളിലുള്ള മുതിർന്ന കുട്ടികളെ അത്രയും പരമാവധി പഠിപ്പിച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹം അതിന്റെ പേരിൽ കടക്കാരനായി ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. ആ മനുഷ്യൻ ആ മനുഷ്യനെയാണ് ഇന്ന് ചാനലുകൾ ആക്ഷേപിച്ചത്. ഇന്ന് ആ സ്കൂളിലെ പ്രിൻസിപ്പളായി തട്ടമിട്ട കൃസംഗിണി തള്ളവന്ന് ആക്ഷേപിച്ചത്. എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, ആ സ്കൂളിൽ നൂറ്റി നാൽപ്പത് മുസ്ലിം കുട്ടികൾ പഠിക്കുന്നുണ്ട് എന്നുള്ളതാണ്, ഈ പെൺകുട്ടിയെയും ചേർത്ത്. ഞാൻ ചോദിക്കുന്നത്, മറ്റ് ബാക്കിയുള്ള നൂറ്റി മുപ്പത്തി ഒൻപത് കുട്ടികളുടെ മാതാപിതാക്കൾ മുസ്ലിങ്ങളല്ലേ? അവർക്ക് അന്തസ്സില്ലേ? അവർക്ക് അഭിമാനമില്ലേ? അവരുടെ മതത്തെയല്ലേ ഈ ആക്ഷേപിച്ചത്? അവരുടെ സമുദായത്തെയല്ലേ ഈ ആക്ഷേപിച്ചത്? അവരുടെ അവരുടെ മതവിശ്വാസത്തെ, അവരുടെ ആചാരങ്ങളെയല്ലേ ആക്ഷേപിച്ചത്? അവരുടെ മതത്തെ മാറ്റിവെച്ചുകൊണ്ട്, അവരുടെ ആചാരത്തെ മാറ്റിവെച്ചുകൊണ്ട്, അവരുടെ വിശ്വാസത്തെ മാറ്റിവെച്ചുകൊണ്ട്, അവരുടെ അന്തസ്സിനെ നശിപ്പിച്ചുകൊണ്ട് എന്ത് പഠനമാണ് നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. നാണമുണ്ടെങ്കിൽ, അന്തസ്സുണ്ടെങ്കിൽ, തന്റെ മുസ്ലിമാണ് എങ്കിൽ, മതവിശ്വാസത്തോട് ഇസ്ലാമിനോട് ഒരല്പം കൂറുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കളെ ആ സ്കൂളിൽ നിന്ന് എത്രയും വേഗം പിൻവലിക്കണം. അതാണ് അന്തസ്സുള്ള ഒരാൾ ചെയ്യേണ്ടത്, ഒരു മുസ്ലിം ചെയ്യേണ്ടത്. ഇനി നിങ്ങൾക്ക് ഇസ്ലാമിനോട് ഒരു കൂറുമില്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ അവിടെ പഠിച്ചോട്ടെ, അവര് അവർ എന്ത് കോലത്തിലും പഠിച്ചു വന്നോട്ടെ, ദുനിയാവിലും ആഖിറത്തിലും പ്രയോജനമില്ലാത്ത നാശകാരികളായ, സമൂഹത്തിന് വിനാശകാരികളായ, മുസ്ലിം വിരുദ്ധരായ ഈ നിങ്ങൾ കുറെ ആളുകളെ കാണുന്നുണ്ടല്ലോ, എക്സ് മുസ്ലിങ്ങളെന്നും അത് അങ്ങനെയും ഇങ്ങനെയും കാണുന്ന, അവസാനം ആത്മഹത്യയിലേക്ക് പോകുന്ന, പുഴുത്തു നശിക്കുന്ന, ജീവിതം തന്നെ സോഷ്യലൈസ്ഡായ ഒരു ജീവിതത്തിന് പ്രയോജനകരമല്ലാത്ത വെറും വേസ്റ്റുകളായ കുറെ അടക്കോഴികളെ നിങ്ങൾ അടവെച്ച് ആ സ്കൂളിൽ നിന്ന് വിരിയിച്ചോളൂ. നിങ്ങളുടെ മതത്തെ, നിങ്ങളുടെ അന്തസ്സിനെ, നിങ്ങളുടെ വിശ്വാസത്തെ നിങ്ങൾ അവിടെ പണയം വെച്ചോളൂ.